എൻഡോസൾഫാൻ ഇരകൾ ഇപ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. Kerala ത്തിൻ്റെ നോവായി ഇന്നും എൻഡോസൾഫാൻ ദുരിതബാധിതർ നിൽക്കുകയാണ്. അവരുടേതല്ലാത്ത കുറ്റത്തിന് ജീവിതത്തിൽ വലിയ യാതനകൾ നേരിടേണ്ടി വന്നവർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ തെരുവിൽ ഇറങ്ങേണ്ട ദുരവസ്ഥയാണ്. സാർ, 2016 ജനുവരിയിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടന്ന എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമരത്തെ തുടർന്നുണ്ടായ ധാരണയിൽ ദുരിതബാധിതർക്കായി മെഡിക്കൽ ക്യാമ്പ് പ്രഖ്യാപിച്ചു. സാർ, 7000-ത്തോളം അപേക്ഷകരിൽ 4738 പേർക്കാണ് അനുമതി ലഭിച്ചത്. അതിൽ 1905 പേരെ ദുരിതബാധിതരായി കണ്ടെത്തിയെങ്കിലും ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ അത് 287 പേര് മാത്രമായി. സാർ, പിന്നീട് 76 പേരെ കൂടി സർക്കാർ ആയിട്ടുള്ള സംസാരത്തിൽ 76 പേരെ കൂടി കൂട്ടിച്ചേർത്തു. സാർ, 2019 ജനുവരി 30 മുതൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ അമ്മമാർ ഏറ്റെടുത്തൊരു അനിശ്ചിതകാല പട്ടിണി സമരത്തെ തുടർന്ന് 1905-ൽ നിന്ന് 18 വയസ്സിൽ താഴെയുള്ള 511 പേരെ കൂടി ഈ ദുരിതബാധിതരുടെ ലിസ്റ്റിൽപ്പെടുത്തി. സാർ, ഇനിയിപ്പോൾ ബാക്കിയുള്ള 1031 പേരുടെ കാര്യത്തിൽ ആവശ്യമായ പരിശോധനകൾ നടത്തി അവരിൽ അർഹരായ ആളുകളെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം എന്നൊരു വാക്ക് അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയിരുന്നു. സാർ, അത് സംബന്ധിച്ച യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന് സാർ, 2011-ന് ശേഷം ജനിക്കുന്ന കുട്ടികളെ എൻഡോസൾഫാൻ ദുരിതബാധിതരായി കണക്കാക്കാൻ സാധിക്കില്ല എന്ന വിചിത്രമായ ഒരു ഉത്തരവ് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചു. സാർ, ഇത് 5 ജനറേഷൻ വരെ നീണ്ടു നിൽക്കും എന്നാണ് പറഞ്ഞത്. ജനറ്റിക്കായിട്ട് കൂടി മാറുകയാണ് 5 ജനറേഷൻ വരെ. അപ്പോൾ 2011-ന് ശേഷം ജനിക്കുന്ന കുട്ടികളെ എൻഡോസൾഫാൻ ദുരിതബാധിതരായി കണക്കാക്കാൻ കഴിയില്ല എന്നുള്ള ആ ഉത്തരവ് സാർ അത് പിൻവലിക്കണം. അതുപോലെ ഇവർക്ക് ആവശ്യമായ ദുരിതബാധിതർക്ക് പര്യാപ്തമായ ചികിത്സാ സൗകര്യങ്ങൾ അവിടെ ഇതുവരെ ഒരുക്കിയിട്ടില്ല. മാത്രമല്ല, ഈ പുനരധിവാസ പദ്ധതികളെ മുഴുവൻ ഏകോപിപ്പിക്കുന്ന റെമഡിയേഷൻ ആ സെല്ല് 2 മാസത്തിൽ ഒരിക്കൽ യോഗം ചേരണമായിരുന്നു. സാർ, അതിപ്പോൾ 1 വർഷത്തിലധികമായി അവിടെ യോഗം ചേർന്നിട്ടില്ല. മാത്രമല്ല, 2200 രൂപ പെൻഷൻ കിട്ടുന്നതാണ്. മറ്റുള്ള രോഗികൾക്ക്, ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്നവർക്കും കിടപ്പിലായ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കും 2200 രൂപ പെൻഷനും മറ്റുള്ള രോഗികൾക്ക് 1200 രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. എന്നാൽ വികലാംഗ പെൻഷൻ ലഭിക്കുന്നു എന്നതിൻ്റെ പേരിൽ 500 രൂപ അവരിൽ നിന്ന്, ഈ കിടപ്പ് രോഗികളിൽ നിന്ന് വെട്ടിക്കുറച്ച ഒരു നടപടി കൂടി ഉണ്ടായിട്ടുണ്ട്. സാർ, ഈ പ്രദേശത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഗുരുതരമായി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പഠിക്കാനുള്ളൊരു എക്സ്പെർട്ട് കമ്മിറ്റിയെ നിയോഗിക്കണം. സാർ, എൻ്റെ അഭ്യർത്ഥന ഈ 2011-ന് ശേഷം ജനിക്കുന്ന കുട്ടികളെ ദുരിതബാധിതരുടെ പട്ടികയിൽ പെടുത്തില്ല എന്നുള്ള അത് മാറ്റണം. രണ്ട്, ഈ 1031 പേരെ മുഖ്യമന്ത്രി വാക്ക് നൽകിയതനുസരിച്ച് അവരെ പരിശോധന കൂടി നടത്തി അതിൽ അർഹരായവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കണം. പെൻഷൻ കുറവ് വരുത്തിയ നടപടി പിൻവലിക്കണം. പാവപ്പെട്ട അമ്മമാർ ഈ കുട്ടികളെ വീട്ടിലാക്കി, ഈ അമ്മമാരൊന്നും മാറിയിരിക്കാൻ പറ്റില്ല, പക്ഷേ നിവൃത്തികേട് കൊണ്ട്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, മരുന്നും മറ്റ് പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് അലട്ടുന്നത് കൊണ്ടും ഈ വിക്ടിംസിൻ്റെ ഇരകൾ ആ ഇരകളുടെ ലിസ്റ്റിൽ പെടാത്തത് കൊണ്ട് അവർ കഷ്ടതകൾ അനുഭവിക്കുകയാണ്. സാർ, അടിയന്തിരമായി ഒരു മനുഷ്യത്വപരമായ പ്രശ്നമായി ഇതിൻ്റെ അകത്ത് ഇടപെട്ട് അതിൽ അർഹത അല്ലാത്ത ഒരാൾക്ക് പോലും കൊടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടില്ല. പക്ഷേ അർഹരായ ഒരാൾക്ക് പോലും നീതി നിഷേധിക്കരുത് എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
എൻഡോസൾഫാൻ കീടനാശിനി തളിച്ചത് ദോഷകരമായി ബാധിച്ച 11 ഗ്രാമപഞ്ചായത്തുകളിലെയും ദുരിതബാധിതർ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. 2016 മുതൽ 23 വരെയുള്ള കാലഘട്ടങ്ങളിൽ കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി പ്രകാരമുള്ള 5 ലക്ഷം രൂപയുടെ ധനസഹായം ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ആകെ 456,19,38,840 രൂപ 2010 മുതൽ 2017 വരെ നടത്തിയ വിവിധ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ക്യാമ്പുകൾ വഴി എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെട്ട 6600 വ്യക്തികൾക്ക് ധനസഹായം നൽകിയിട്ടുണ്ട്. എൻഡോസൾഫാൻ ദുരന്തത്തിന് കാരണമായവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം സബ് കോടതി മുമ്പാകെ സിവിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് സൗജന്യമായി ചികിത്സയും സ്പെഷ്യലിസ്റ്റ് സേവനങ്ങളും മരുന്നുകളും തെറാപ്പികളും ഉൾപ്പെടെയുള്ള ചികിത്സാ സംബന്ധിയായ എല്ലാ സൗകര്യങ്ങളും നൽകി വരുന്നുണ്ട്. അതുകൂടാതെ എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിലെ 6 ബഡ് സ്കൂളുകളെ MCRCകളായി ഉയർത്തുകയും ബാക്കി 4 ബഡ് സ്കൂളുകളെ MCRCകളാക്കി ഉയർത്തുന്നതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി അവസാന വാരത്തോടെ ഈ 4 എണ്ണം കൂടി തുറന്നു കൊടുക്കുന്നതോടെ ജില്ലയിലെ 10 സ്കൂളുകളും മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററാകും. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ശാരീരികവും മാനസികവുമായ പുരോഗതി ലക്ഷ്യമാക്കി വിഭാവനം ചെയ്ത കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമത്തിന്റെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Clinical psychology, consulting and hydrotherapy block എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്.
എൻഡോസൾഫാൻ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് എൻഡോസൾഫാൻ റീഹാബിലിറ്റേഷൻ സെല്ലും രൂപീകരിച്ചിട്ടുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിത ലിസ്റ്റിൽ പുതിയ ആളുകളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിനായി 2022 ഡിസംബറിൽ അപേക്ഷ ക്ഷണിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 20,000-ൽ പരം പുതിയ അപേക്ഷകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരിതബാധിതരെ കണ്ടെത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിനായി സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഉത്തരവായി പുറപ്പെടുവിച്ചിട്ടുണ്ട്.
Yes.
ദുരിതബാധിത ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി പുതുതായി സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ പ്രസ്തുത മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് തീരുമാനം കൈക്കൊള്ളുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.